അവശയായി മരണക്കിടക്കയിൽ നിന്നും പ്രായമായ അമ്മ നൽകിയ ആംഗ്യഭാഷാ മൊഴി മരണമൊഴിയായി. അമ്മയെ കൊന്ന കേസിൽ മകൻ അറസ്റ്റിൽ. വൃദ്ധമാതാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ 3 വർഷങ്ങൾക്ക് ശേഷമാണ് മകൻ പിടിയിലാകുന്നത്. Kollam കല്ലേലി ഭാഗം മാളിയേക്കൽ വീട്ടിൽ വിമുക്തഭടൻ മോഹൻകുമാറാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മാതാവ് തങ്കമ്മയാണ് മരണപ്പെട്ടത്. മരണമൊഴിയായി തങ്കമ്മ നൽകിയ ആംഗ്യഭാഷാ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്.
2022 ഓഗസ്റ്റ് 25-നാണ് കേസിന് ആസ്പദമായ സംഭവം. മർദ്ദനമേറ്റ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ വനിതാ ഡോക്ടറോട് തങ്കമ്മ ആംഗ്യഭാഷയിൽ മൊഴി നൽകി. ഈ സംസാരിച്ചതിന്റെ വീഡിയോ ദൃശ്യമാണ് കേസിന് വഴിത്തിരിവായത്. ഈ ദൃശ്യം ശരിയായ വിധം മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ സാങ്കേതിക പരിശോധനയ്ക്കയച്ച് ഫലം കാത്തിരിക്കുകയായിരുന്നു ഇത്രയും കാലം പോലീസ്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മാതാവ് തങ്കമ്മയും മോഹൻകുമാറും ഒരുമിച്ചായിരുന്നു താമസം. പ്രതിയുടെ മർദ്ദനമേറ്റ അവശനിലയിലായ തങ്കമ്മയെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടുത്ത ദിവസം മരിക്കുകയുമായിരുന്നു. തങ്കമ്മയുടെ മകൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. തങ്കമ്മ നൽകിയ മൊഴിയുടെ ശാസ്ത്രീയ പരിശോധനാഫലം വന്നതിനു ശേഷം മോഹൻകുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മോഹൻകുമാർ കുറ്റം സമ്മതിക്കുന്നത്. മോഹൻകുമാറിന്റെ മർദ്ദനമേറ്റാണ് തങ്കമ്മ മരിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കരുനാഗപ്പള്ളി SHO V Biju, SIമാരായ ഷമീർ, ആഷിഖ്, വേണുഗോപാൽ, CPO Hashim എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Reporter, Kollam.